IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിബിൻ ജേക്കബ്, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. എൻ്റെ വൈഫ് IMSL വിവാഹത്തിന് മുമ്പ് വരുമായിരുന്നു. സുഖപ്രസവം നടക്കുകയാണെങ്കിൽ IMS വന്ന് സ്നേഹധാര സാക്ഷ്യപ്പെടുത്താമെന്നും ചോറൂട്ടാമെന്നും ഞങ്ങൾ നേർന്നിരുന്നു.
ചോറൂട്ടാണ്. പ്രസവ സമയത്ത് അന്നിപ്പം പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരുന്നു IMS അമ്മ വന്ന് സുഖപ്പെടുത്തുന്നത്.
2016 ജൂൺ 15-ാം തീയതി അഞ്ചാമത്തെ കുട്ടി ജനിക്കുകയും IMS അമ്മയുടെ അനുഗ്രഹത്തിലായ സുഖപ്രസവം നടക്കുകയും ചെയ്തിരുന്നു. നാലാമത്തെ കുട്ടി ജനിച്ച് 6 വർഷം കഴിഞ്ഞിട്ടാണ് അഞ്ചാമത്തെ കുട്ടി ജനിക്കുന്നത്. 3 ആൺപിള്ളേരും 2 പെൺപിള്ളേരും. മൂത്തയാൾ എലിസബത്ത് അലക്സ്, രണ്ടാമത്തെ ആൾ ജെയിംസ് അലക്സ്, മൂന്നാമത്തെ ആൾ മാത്യൂസ് അലക്സ്, നാലാമത്തെ ആൾ നിക്ലാവസ് അലക്സ്, അഞ്ചാമത്തെ ആൾ ആൻമരിയ. ദൈവം തന്ന ഈ 5 മക്കളെയും ഇളയ കുട്ടിക്ക് ചോറ് കൂട്ടാനായിട്ടും വന്ന് സാക്ഷ്യപ്പെടുത്താനായിട്ടും ഞങ്ങൾ കുടുംബസമേതം ഇന്ന് വന്നിരിക്കുന്നത്.
IMS
IMS അമ്മയുടെ മധ്യസ്ഥം വഴിയെ
IMS വഴിയായിട്ട്
ഈശോയ്ക്ക് 1000 നന്ദി.
1000 നന്ദി.